നമസ്തേ. ഇന്ന് നമ്മൾ അറിയുവാൻ ശ്രമിക്കുന്നത് നമ്മെ വളരെയേറെ ഭയപ്പെടുത്തുന്ന ഒരു കാലത്തെ പറ്റിയാണ്. കണ്ടകശനി കൊണ്ടേ പോകൂ, ഒരു രക്ഷയുമില്ല ഇതെത്തപ്പെട്ട എന്ന് നമ്മൾക്ക് പണ്ടേ കേട്ടിട്ടുള്ളതാണ്. ഇനിയും അടുത്തതോ ഏഴര ശനി. എൻ്റെ തമ്പുരാനെ, ഏഴേക്കാൾ മോശമാകും ഏഴര ശനിയുടെ കാലഘട്ടം. ഇതും പണ്ട് തൊട്ടേ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഒരു കഷ്ടവും നഷ്ടവും ഉണ്ടാകുമ്പോൾ ഏതെങ്കിലും ഒരു ജ്യോത്സ്യൻ്റെ അരികിലേക്ക് നമ്മൾ എത്തപ്പെടുമ്പോൾ അവരിത് പറയുമ്പോൾ നമ്മൾ ആകെ പരിഭ്രമിക്കും. എന്തു ചെയ്യും എന്തു ചെയ്യും, സ്വയം സറണ്ടർ ആകാനുള്ള ശ്രമം നടത്തും. അങ്ങനെ സറണ്ടർ ആയതുകൊണ്ട് മാത്രം പരിഹാരം നേടാൻ കഴിയുമോ? കഴിയില്ല. വിവേകപൂർവമായി നമ്മൾ പ്രവർത്തിക്കണം. എത്ര ശക്തിശാലിയെയും എത്ര ബുദ്ധിമാനെയും എത്ര പക്വമതിയെയും സങ്കടത്തിൻ്റെ പടുകുഴിയിലേക്ക് തള്ളിവിടുന്ന കാലമാണ് ഈ ശനിയുടെ അപഹാര കാലഘട്ടങ്ങൾ. ശനി വളരെ ശക്തമായ രീതിയിൽ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വാധീനം ചെലുത്തുന്ന ഈ കാലഘട്ടങ്ങളിൽ നമ്മൾ അല്പമൊന്ന് പരിശ്രമിച്ചാൽ ഇതിന് മറുമരുന്ന് കണ്ടെത്താൻ കഴിയുക തന്നെ ചെയ്യും. അപ്പോൾ എന്താണ് ഈ കണ്ടകശനി, ഏഴര ശനി എന്നൊന്നറിയണ്ടേ? ശനി മൂന്ന് വിധത്തിലാണ് ഉള്ളത്. ഒന്ന് ജന്മശിഷ്ട ശനി, മറ്റൊന്ന് കണ്ടകശനി, അതോടൊപ്പം ഏഴര ശനി. കണ്ടകശനി എന്ന് പറയുന്നത് ജന്മക്കൂറിൻ്റെ നാല് ഏഴ് പത്ത് എന്ന കേന്ദ്രഭാവങ്ങളിലൂടെ ശനി സഞ്ചരിക്കുന്ന കാലമാണ് കണ്ടകശനി. കണ്ടകശനി നമ്മുടെ ജന്മക്കൂറിൻ്റെ നാല് ഏഴ് പത്ത് ഭാവങ്ങളിലൂടെ സഞ്ചരിച്ചാൽ നമുക്കെന്താ കുഴപ്പം, അതങ്ങ് പോവില്ലേ എന്ന് ചോദിച്ചാൽ പോവും. പക്ഷേ പല പല നഷ്ടങ്ങളെയും കഷ്ടങ്ങളെയും നമ്മുടെ ജീവിതത്തിലേക്ക് എത്തിക്കുവാനുള്ള സാധ്യത അനവധിയാണ്. വിശിഷ്യ ഈ സമയത്ത് നമ്മുടെ ജീവിതത്തിൽ മനസമാധാനം എന്നൊന്ന് കാണുകയില്ല. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ലഭിക്കുകയില്ല. സ്വന്തം ബന്ധുക്കളുടെ പോലും സങ്കടത്തിനും എതിരിനും പാത്രീഭൂതനായി മാറും. ക്രമത്തിലധികമായ ധനനഷ്ടം സംഭവിക്കും. പിന്നെയോ അന്യദേശവാസത്തിന് വിധിക്കപ്പെടും. അപമാനം, അതാണ് സഹിക്കാൻ കഴിയാത്തത്. മനസാ വാച കർമ്മണ ചെയ്യാത്ത പല കാര്യങ്ങൾക്ക് അപവാദവും അതുമൂലമുള്ള അപമാനവും ശ്രവിക്കേണ്ടതായി വരും. ഇനിയോ കാര്യങ്ങളിലെല്ലാം പറഞ്ഞറിയിക്കാൻ കഴിയാത്ത തടസ്സം, കർമ്മ മേഖലയാകെ ശുഷ്കമായി മാറും. തൻ്റെ അറിവിനെയും എഫർട്ടിനെയും പരിപൂർണമായി വിനിയോഗിച്ചിട്ടും അതിൻ്റെ ഏഴ് അയലത്ത് പോലും എത്താൻ കഴിയാതെ നമ്മൾ സങ്കടത്തിൻ്റെ പടുകുഴിയിലേക്ക് വീഴപ്പെടും, വീഴ്ത്തപ്പെടും. അത്രയ്ക്ക് ശക്തമാണ് ഈ കാലഘട്ടം. ഇനിയും ഇതിനേക്കാൾ ശക്തിതുല്യമോ അല്ലെങ്കിൽ ഇതിനോട് തന്നെ കിടപിടിക്കുന്നതായ മറ്റൊരു സമയമാണ് ഏഴര ശനിയുടെ കാലം. ഏഴര ശനി എന്ന് പറയുന്നത് ജന്മലഗ്നത്തിലും അതിൻ്റെ രണ്ട് പന്ത്രണ്ട് ഭാവത്തിലും ശനി സഞ്ചരിക്കുന്ന കാലമാണ് ഏഴര ശനി. ഒരു രാശിയിൽ ശനി രണ്ടര വർഷമായിരിക്കും സഞ്ചരിക്കുന്നത്. അങ്ങനെ മൂന്ന് രാശിയിലും കൂടി ഏഴര വർഷം. ഈ ഏഴര വർഷം കൊണ്ട് ഇത് വരുത്തി വെക്കുന്ന ദുരിതം ചില്ലറയൊന്നുമല്ല. ഒരുപക്ഷെ നമ്മൾ നേടിയത് മുഴുവൻ ഇല്ലാതായി പോകും. സ്വത്ത് സമ്പത്തും പോയാൽ പോകട്ടെ, പിന്നീട് സമാഹരിക്കാമെന്ന് പറയാം. പക്ഷേ അവനവൻ നേടിയ യശസ്സും കീർത്തിയും മാനവും മുച്ചൂടും ഇല്ലാതാകുമെന്ന് പറയുന്നത് ചിന്തിക്കാൻ പോലും കഴിയുകയില്ല. അപവാദവും മാനഹാനിയും ദൂരദേശവാസവും സന്തതികളുടെ വിയോഗവും വിരഹവും ഒക്കെ അനുഭവിക്കേണ്ടതായി വരും. സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത പല രീതിയിലുള്ള കഷ്ടനഷ്ടങ്ങളിലേക്ക് എത്തപ്പെടും. അങ്ങനെ നമ്മെ വളരെയേറെ പിടിച്ച് ഉലയ്ക്കുന്നതും എത്ര ശക്തിശാലിയെയും സങ്കടത്തിൻ്റെ മഹാകടലിലേക്ക് തള്ളിവിടുന്നതുമായ കാലമാണ് ഈ ശനിയുടെ പ്രഭാവ കാലഘട്ടം. അപ്പോൾ ഇത് ഭയപ്പെടുത്തുവാൻ വേണ്ടി പറയുന്നതല്ല. ഈ ശനിയെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് പരിപൂർണമായി മാറ്റി നിർത്താനും കഴിയുകയില്ല. അത് ഏവർക്കും ബാധകമാണ്. എന്നാൽ ഇതിൻ്റെ തീവ്രത കുറയ്ക്കുവാനോ പ്രതികൂല ഭാവത്തിൽ നിൽക്കുന്ന ശനീശ്വരനെ പ്രാർത്ഥനാ നിർഭരമായ മനസ്സോടും പരിപൂർണമായ സേവയോടും കൂടി മൈത്രി ഭാവത്തിലേക്ക് എത്തിക്കുവാൻ ഒരു ശ്രമം നമുക്ക് നടത്തരുതോ? നമ്മൾ ആത്മാർത്ഥമായി പരിശ്രമിച്ചാൽ തീർച്ചയായും അതിന് ഫലം ലഭിക്കും. പ്രധാനമായും ചെയ്യേണ്ടത് കണ്ടകശനിയുടെയും ഏഴരശനിയുടെയും ജന്മശനിയുടെയും കാലഘട്ടങ്ങളിൽ നിരന്തരം ക്ഷേത്ര ദർശനം നടത്തണം. വിശിഷ്യ ശാസ്താ ക്ഷേത്രങ്ങളിൽ നിരന്തരം ദർശനം നടത്തണം, വഴിപാടുകൾ നടത്തണം. പരിഹാരമാർഗങ്ങൾ നിർദ്ദേശിച്ചിട്ടുള്ളതെല്ലാം കൃത്യമായി തന്നെ പരിപാലിക്കണം. ഇനിയും പ്രധാനമായി ചെയ്യേണ്ടത് ശനീശ്വരൻ്റെ ദിവ്യമായ മന്ത്രം ജപിച്ച് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം നേടുക എന്നതാണ്. ഇവിടെ ശനീശ്വരൻ്റെ മന്ത്രം ജപിക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. വളരെ ലളിതമായ മന്ത്രമാണ്. ഒന്നോ രണ്ടോ പ്രാവശ്യം ശ്രദ്ധിച്ചാൽ ഏവർക്കും ഹൃദിസ്ഥമാകത്തക്ക രീതിയിൽ വളരെ ലളിതമായ മന്ത്രമാണ്. ആ മന്ത്രത്തെ നമ്മൾക്കൊന്ന് പരിചയപ്പെടാം. നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്തണ്ഡ സംഭൂതം നമാമി ശനൈശ്വരം. നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം നമാമി ശനൈശ്വരം. ഈ മന്ത്രം ജപിക്കണം. നീലാഞ്ജനത്തിന് തുല്യം കന്തിയെ പൊഴിക്കുന്നത്, സർവവിധമായ അന്ധകാരങ്ങളെയും മാറ്റി, സർവവിധമായ സങ്കടങ്ങളെയും മാറ്റി, സർവവിധമായ സംരക്ഷണത്തെയും പ്രദാനം ചെയ്യുന്ന സൂര്യപുത്ര, മാർത്താണ്ഡന്റെയും ഛായാദേവിയുടെയും പൊന്നോമനയായ ഭഗവാനെ, യമധർമ്മന്റെ സഹോദര, അവിടെ നിന്ന് ഈ ഉള്ളവനെ സന്തതിയായി കണ്ടുകൊണ്ട് കടാക്ഷിക്കുവാനുള്ള സന്മനസ് കാട്ടണമേ.
അങ്ങേയല്ലാതെ മറ്റാശ്രയമൊന്നും തന്നെയില്ല. അതുകൊണ്ട് തന്നെ സങ്കടങ്ങളുടെ പടുകുഴിയിലേക്ക് തള്ളിവിടാതെ, കഷ്ടങ്ങളുടെയും നഷ്ടങ്ങളുടെയും കഠിനമായ തീവ്രതയിലേക്ക് എത്തിക്കാതെ പരിപൂർണമായ സംരക്ഷണം നൽകിയ ഈയുള്ളവനെ അവിടെ നിന്ന് പരിപാലിക്കണം. അങ്ങയുടെ എല്ലാവിധമായ കൃപയും കടാക്ഷത്തെയായിരിക്കണം ഈ ഉള്ളവനിലേക്ക് പ്രദാനം ചെയ്യേണ്ടത് എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഭക്തിയാദരപൂർവം നിങ്ങൾ ദിനംതോറും ഈ ശനീശ്വര മന്ത്രം ജപിക്കുകയും ക്ഷേത്ര ദർശനം നടത്തുകയും ചെയ്യുകയാണെങ്കിൽ യാതൊരു സംശയവുമില്ല, നിങ്ങൾക്ക് അർഹിക്കുന്ന പ്രയോജനം ലഭിക്കുക തന്നെ ചെയ്യും. ഇനിയും കണ്ടകശനി ബാധിതരാണെങ്കിൽ എന്ത് ചെയ്യണം? ശാസ്താപ്രീതിയോടൊപ്പം തീർച്ചയായും ചെയ്യേണ്ട മറ്റൊരു കാര്യമാണ് മൃത്യുഞ്ജയന്റെ പ്രീതി നേടുക എന്നത്. കാലകാലനായ പരമേശ്വരനെ നിരന്തരം സ്മരിക്കണം. ഭഗവാന്റെ മൃത്യുഞ്ജയ മന്ത്രം മുടങ്ങാതെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമാക്കണം. രാവിലെയോ അല്ലെങ്കിൽ സന്ധ്യയിലോ എപ്പോഴെങ്കിലും സ്വസ്ഥമായ ഒരു അല്പനേരം ഇരുന്നു കൊണ്ട് ഓം ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർ മുക്ഷീയമാമൃത എന്ന ആ പരമമായ മൃത്യുഞ്ജയ മന്ത്രം ഭക്തവത്സലനായ ഭഗവാൻ പരമേശ്വരനെ മനസ്സിൽ കണ്ടുകൊണ്ട് സ്മരിക്കണം. അങ്ങനെ ശനിപ്രീതിയും മൃത്യുഞ്ജയ പ്രീതിയും നേടുകയാണെങ്കിൽ എല്ലാ വിഷമങ്ങളെയും മറികടക്കാൻ കഴിയും. കാരണം കാലകാലനായ പരമേശ്വരനെ മറികടക്കുന്നതായി ഒന്നുമില്ല, അല്ലെങ്കിൽ പരമേശ്വരന് തടയാൻ കഴിയാത്തതായി ഈ ജഗത്തിലൊന്നും തന്നെയില്ല. ഐശ്വര്യത്തെ കരഗതമാക്കുവാനും ഏഴര ശനി, കണ്ടകശനി, ജന്മശിഷ്ട ശനി തുടങ്ങിയ സമയങ്ങളിൽ തീർച്ചയായും ശാസ്താപ്രീതി നടത്തണം, ശനീശ്വര പ്രീതി നടത്തണം, ശാസ്താപ്രീതി നടത്തണം. ശനീശ്വര പ്രീതിക്കായി നീലാഞ്ജനം ഇത്യാദി വഴിപാടുകൾ സമർപ്പിക്കാം. അതോടൊപ്പം തന്നെ പരമേശ്വര പ്രീതിക്കായി വഴിപാടുകളും ഭഗവാന്റെ ഉത്തമമായ മൃത്യുഞ്ജയ മന്ത്രവും കൂടി ദൈനംദിന ജീവിതത്തിലേക്ക് ഉൾപ്പെടുത്തിയാൽ യാതൊരു സംശയവുമില്ല, എല്ലാവിധമായ ഭയങ്ങളെയും ദൂരേക്ക് ഉപേക്ഷിച്ചുകൊണ്ട് സധൈര്യം ജീവിതത്തെ നമ്മൾക്ക് നയിക്കുവാൻ കഴിയും. സർവേശ്വരനായ ഭഗവാൻ പരമേശ്വരൻ നമ്മുടെ കൂടെയുള്ളപ്പോൾ, ശനീശ്വരൻ അനുകൂല ഭാവത്തിലേക്ക് മാറുമ്പോൾ യാതൊരു സംശയവുമില്ല, ജീവിതം ഐശ്വര്യകരമായി മാറും. ഏവർക്കും ഭഗവാൻ പരമേശ്വരന്റെ കൃപാകടാക്ഷമുണ്ടാകട്ടെ. എല്ലാവിധമായ ശനിയുടെ അപഹാരങ്ങളിൽ നിന്ന് മുക്തി നേടുവാൻ കഴിയട്ടെ എന്ന് ഭക്തിയാദരപൂർവ്വം പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ നമസ്കാരം.